അസ്സലാമു അലൈക്കും. പാദവാർഷിക പരീക്ഷയിലെ അഞ്ചാം ക്ലാസ്സുകാരുടെ ലിസാനിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഒന്ന്, നൂസിലു ബിൽ മുനാസിബി, വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ലഇബ, യുനല്ലിഫാനി, ബിദ്ലത്തുൻ, കതബ, യഅമലൂന, യദ്ഹബൂന. ഒന്ന്, അൽ ഉമ്മാലു ഡാഷ് ഫിൽ മസ്റഇ. ഉത്തരം യഅമലൂന. രണ്ട്, അൽ മുസ്ലിമൂന ഡാഷ് ഇലൽ മസ്ജിദി. ഉത്തരം യദ്ഹബൂന. മൂന്ന്, ഹാമിദുൻ ഡാഷ് അദ്ദറസ.
ഉത്തരം കതബ.
നാല്, അത്തോലിബാനി ഡാഷ് ബിദ്ദുവാമത്തി. ഉത്തരം ലൈബ. അഞ്ച്, ജുനൈദും വനബീലും ഡാഷ് അൽ അസ്നാനി.
ഉത്തരം യുനല്ലിഫാനി.
ആറ്, യൽബസു നൗഫൽ ഡാഷ് റസ്മിയത്ത. ഉത്തരം ബിദ്ലത്തൻ. രണ്ട്, നുകമ്മിലുൽ ജദുവല, പട്ടിക പൂർത്തിയാക്കാനാണ്. ഇവിടെ മുഫ്രദ് തന്നിട്ടുണ്ട്, അതിൻ്റെ എല്ലാം മുസന്നിം ജംഉ എഴുതാനാണ്. ഒന്ന്, ഖറജ. ഉത്തരം ഖറജ ഖറജ ഖറജു. രണ്ട്, സല്ലമ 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 സല്ലമു. മൂന്ന്, കാന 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 കാനു. ഇനി രണ്ടാമത്തെ പട്ടികയിൽ മുളാരിയായ ഫിഅലിൻ്റെ മുഫ്രദും മുസന്നിം ജംഉം എഴുതാനാണ്. അപ്പോൾ യഹ്റുജു യഹ്റുജാനി യഹ്റുജൂന, യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന, യകൂനു യകൂനാനി യകൂനൂന. മൂന്ന്, നുറത്തിബു, ക്രമത്തിലാക്കാം. ഒന്ന്, അബി ഇലസൂക്കി യദ്ഹബു. ഇത് ക്രമത്തിലാക്കി എഴുതാനാണ്.
ഉത്തരം യദ്ഹബു അബി ഇലസ്സൂക്കി.
രണ്ട്, അലൽ ഔലാദി യുസല്ലിമു അൽ ഉസ്താദു. ഇതും ക്രമത്തിലാക്കാനാണ്.
ഉത്തരം യുസല്ലിമു ഉസ്താദുൻ അലാ ഔലാദി.
മൂന്ന്, സുമ്മ സുബ്ഹ അഫ്ളലുൽ ജമാഅത്തി അൽ ജുമുഅ. ഇതും ക്രമത്തിലാക്കാനാണ്.
ഉത്തരം അഫ്ളലു ജമാഅത്തി അൽ ജുമാഅത്തും സുമ്മ സുബ്ഹ.
നാല്, നുസന്നി ഹാദിഹി അൽ അഫ്ആല. ഒന്ന്, യജ്ലിസു.
ഉത്തരം യജ്ലിസാനി.
രണ്ട്, യദ്ഹബു.
ഉത്തരം യദ്ഹബാനി.
മൂന്ന്, കതബ.
ഉത്തരം കതബാ.
നാല്, കാല.
ഉത്തരം കാലാ.
അഞ്ച് ഒസല.
ഉത്തരം ഒസലാ.
ആറ് യഅ്സിലു.
ഉത്തരം യഅ്സിലാനി.
അഞ്ച് നുതർജിം, അർത്ഥമെഴുതാം. ഒന്ന് യഖില ജുനൈദുൻ മിനൽ നൗമി മുബക്കിറൻ ഖബലുൽ ഫജർ.
ഉത്തരം ജുനൈദ് ഉറക്കിൽ നിന്ന് പ്രഭാതത്തിന് മുമ്പ് നേരത്തെ തന്നെ ഉണർന്നു.
ആറ് നുതമ്മിമു, വിട്ട ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ്. ഒന്ന് അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ഡാഷ്.
ഉത്തരം ബിൽ അംറിൽ മുതാഇ.
ജിഅത ശറഫ്തൽ മദീന മർഹബൻ ഡാഷ്.
ഉത്തരം യാ ഹൈറദാഇ.
ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.